ഗൈസ്, ഫോർട്ട് കൊച്ചി ബീച്ചിൽ കപ്പലടിഞ്ഞിരിക്കുന്നു. ഫോർട്ട് കൊച്ചി ഇത് ഇവിടുന്ന് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ ഇത് നമ്മൾ വന്ന വഴി ഇത് ഇവിടെയായിട്ട് വന്നടിച്ചിട്ട് ഇന്ന് രാവിലെ അടിഞ്ഞതാണെന്നാണ് പറഞ്ഞത്. അതായത് കപ്പലിന്റെ അടിവശം കേട്ടോ, കണ്ടോ? അപ്പോൾ കപ്പലിന്റെ അടിവശത്തിൽ ഞാനൊരു ചെറിയ സാധനം കണ്ടു. ഇത് കക്ക പോലെ എന്തൊരു സാധനം തോന്നണം. ഞാൻ ക്യാമറ തിരിച്ചിട്ട് കാണിച്ചു. ഇത് കക്കയാണോ കല്ലുമ്മക്കായാണോ എന്താണെന്നറിയില്ല. ഇത് കണ്ടോ, ഇത് കപ്പലിന്റെ അടിവശം കണ്ടോ. ഇത് പൊളിച്ചിട്ട് ഇങ്ങോട്ട് വന്നില്ല, അത് പിടിച്ചിരിക്കുകയാണ് അതിന്റെ ഉള്ളിൽ. ഇത് ചെറുതാണെങ്കിലും നല്ല ശക്തിയിൽ ഇങ്ങനെ ഒട്ടിരിക്കുകയാണ്. അത് കണ്ടോ, കക്കേന്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു ചെറിയൊരു പോർഷൻ വന്നിട്ട് കണ്ടോ, അപ്പം അത് കയറിപ്പോയി. ഇത് ഇതാണ് കപ്പൽ. ഇതിപ്പോൾ ഫോർട്ട് കൊച്ചി ബീച്ചിൽ വന്നേക്കണ കപ്പലാ. ഇവിടെ വെള്ളം കയറി ഇങ്ങനെ ആ, എന്താ വേലിയിറക്കോ, അപ്പം ഇങ്ങനെ കരയാവുമല്ലോ. അങ്ങനെ ഇത് പെട്ട് പോയതാണോ അതോ ഇവർ ഇത് ഇട്ടിട്ട് പോയതാണോ എന്നറിയില്ല. ഇപ്പോൾ ഫോർട്ട് കൊച്ചി ബീച്ചിൽ വന്ന് നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. ദേ ഇതാണ് അപ്പോൾ കപ്പലിന്റെ വ്യൂ. ഇത് നമ്മുടെ നടപ്പാത, അപ്പുറത്ത് മറ്റേ വൈപ്പിന്റെത്, ഇവിടെ ഫെറി.